ഇപ്പൊ കൈക്ക് ചെയ്തിട്ട് ആളെ കണ്ടിട്ടുണ്ടോ? ആളാരെന്നറിയാവോ?
ഇല്ല.
ആളാരെന്നറിയത്തില്ല. കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അയാളുടെ പേരറിയാവോ?
ഇല്ല, പേരും അറിയില്ല.
പേരും അറിയത്തില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരറിയാവോ കേരളത്തിലെ?
ഇല്ല ഇല്ല.
താമരയ്ക്ക്.
താമരക്ക് വോട്ട് ചെയ്ത് എന്നിട്ട് ജയിച്ചായിരുന്നോ?
അവള് ജയിച്ചില്ലേ?
ജയിച്ചില്ലേ?
ജയിച്ചിട്ട് പിന്നെ അവൾ ഇങ്ങോട്ട് തിരിഞ്ഞു മലഞ്ഞില്ല. അപ്പുറത്തുള്ളവള്.
അയ്യോ, പഞ്ചായത്തിന്റെ കാര്യമല്ല.
പിള്ളേരെ വിട്ട് കിടക്കുന്നു.
വാതിലില്ലേ പെരക്കകത്തല്ലേ?
ഈ പെരക്ക് വാതിലൊന്നില്ല, ഒന്നുമില്ലെന്നേ.
ഓ ആ
അപ്പുറത്തും ഇല്ല ഇപ്പുറത്തും ഇല്ല.
ആ.
അങ്ങനത്തെ പെര.
Hello my dear friends, ALTHWAF vlogs presents Janamanam 2024 powered by Raja Time, my home and make your home. നമ്മൾ എത്തിയിരിക്കുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ആർക്ക് ആര് എങ്ങനെ ആരെന്നല്ല, വോട്ട് ചെയ്യേണ്ട ആരാന്ന് നമുക്കറിയാം. വോട്ട് ചെയ്യേണ്ട ആളുകളോട് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മളിപ്പോൾ കുറച്ചധികം റിമോട്ട് ഏരിയയിലേക്ക്, അതായത് ഇവിടുത്തെ ആദിവാസി ജനങ്ങളുടെ, നമ്മുടെ നാടിൻ്റെ മക്കളാണ് ഈ പറയുന്ന ആദിവാസികൾ, അവരിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. അവർക്ക് നമുക്ക് എന്താണ് പറയാനുള്ളത്, ഇത് ഇനി ഇവിടുത്തെ MP ആരാകണം, രാഹുൽ ഗാന്ധി തന്നെ വേണോ അതോ ആള് മാറണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മളെല്ലാ സ്ഥലങ്ങളിലേക്കും വരുന്നുണ്ട്. 20 മണ്ഡലങ്ങളിലേക്കും എത്തുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഇങ്ങനെ ഓർത്ത് വെച്ചോളൂ, ഞാനെത്തും. നമുക്ക് തുടങ്ങാം. യെസ്. അപ്പോൾ നമ്മളിപ്പോൾ വയനാട് മുത്തങ്ങയിലുണ്ട്. മുത്തങ്ങ ചെക്ക് പോസ്റ്റിന്റെ അടുത്താണ് നമ്മളൊരു നസീറ മെസ്സിലുണ്ട്. നമുക്ക് വാ കയറിപ്പോയി ചോദിച്ചു നോക്കാം. താണ്ട അവിടെ ചായ അടിച്ചോണ്ട് ആൾ നിൽക്കുന്നുണ്ട്. ആ ഇവിടെ ഇവിടെ ഇങ്ങോട്ടൊന്ന് നോക്ക്. ആ വയനാട്ടിൽ ആർക്ക് വോട്ട് കൊടുക്കും?
ഹലോ, ഞങ്ങൾ രാജീവ് ഗാന്ധിക്കാണ് കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്.
ആ രാജീവ് ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി.
രാഹുൽ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി.
ആ അതെന്താ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നത്?
രാഹുൽ ഗാന്ധിനെ കൊണ്ട് ഇപ്പോൾ കേരളം ഈ സ്ഥിതിയിൽ ഭരിക്കാൻ കഴിയുള്ളൂ.
ഭരിക്കാൻ കഴിയുള്ളൂ.
ആ,
ഇത് തവണ 5 വർഷം രാഹുൽ ഗാന്ധിയുടെ ഭരിച്ചിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഉണ്ട് ഉണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
ഉണ്ട്, ഇവിടെ വന്നിട്ടുണ്ടല്ലയോ? ആ ഇവിടെ വന്നിട്ടുള്ളോണ്ടാ വോട്ട് കൊടുക്കുന്നത്.
ഇവിടെ വന്ന്. ആ, അല്ല അല്ല, അല്ലാണ്ട് തന്നെ ഞങ്ങൾ, ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസ്സുകാരനാണോ? ആ അതുകൊണ്ടാന്ന് പറ.
ആ, ഞാൻ അല്ല, മാറ്റി കൊടുക്കാൻ പറ്റില്ല.
ഈ കമ്മ്യൂണിസ്റ്റിന് കൊടുത്തൂടാ ഇന്ന് മാറ്റി, ഈ BJPക്ക് കൊടുക്ക്.
അല്ല, അവർക്കൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഭരണം ശരിയാവില്ലല്ലോ.
ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ
നമുക്ക് നല്ല ഭരണം വേണം. കേരളം, ഇന്ത്യ ഭരിക്കുന്ന നല്ല ഭരണം, നല്ല ഭരണകർത്താവ് ആയിട്ട് ഇപ്പം ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആള് രാഹുൽ ഗാന്ധിയാണ്.
ഓക്കെ, അപ്പൊ നല്ല ഭരണം അല്ലാത്തോണ്ടാണോ 2 തവണ 10 വർഷമായിട്ട് ഇപ്പം ഇവിടെ BJP ഭരിക്കുന്നത്, നരേന്ദ്രമോദി ഭരിക്കുന്നത്?
അത് ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്ത് കൊടുക്കും, അവരുടെ ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് അവർ ജയിച്ചു, ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ട്.
ഓ
ഇനിയിപ്പോൾ ജനങ്ങളെല്ലാവരും കൂടെ ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
ഓക്കെ, അപ്പൊ ഇവിടെ BJP ജയിച്ചു കഴിഞ്ഞാല് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നൊക്കെ ആക്കെന്ന് പറയുന്നത്.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് അല്ല, ചേഞ്ച് വേണ്ട.
ഒന്ന് മാറ്റട്ടെ, ഒരു ചേഞ്ച് ആർക്കാ വേണ്ടാത്തേ?
ഇത് പണ്ട് മുതലേ ഇവിടെ മനുഷ്യൻ ഈ രാഷ്ട്രീയം തുടങ്ങിയ കാലം മുതലേ സുൽത്താൻ ബത്തേരിയാ പേര്.
ആ അതിനു മുമ്പ് ഗണപതി വട്ടമായിരുന്നു പറയുന്നു.
പിന്നെ എന്തിനാ ഇപ്പൊ അതൊന്ന് മാറ്റിയെടുക്കുന്നു? ഗണപതി ഇട്ട അമ്പലത്തിന്റെ പേരാ ഇത്. അമ്പലവും രാഷ്ട്രീയമായിട്ട് വ്യത്യാസമുണ്ടല്ലോ.
അമ്മേ, അടുത്ത ഒരു ഇപ്പൊ എലക്ഷൻ ഒക്കെ വരുവാ, അമ്മയ്ക്ക് ഓട്ടം ഉണ്ടോ?
ഉം. ഉം.
വയനാടല്ലയോ?
ഉം.
എവിടുത്തെ ഇപ്പോഴത്തെ MP ആരാന്നറിയാവോ ഇവിടുത്തെ?
എനിക്ക് അറിയില്ല.
അറിയത്തില്ല. നമ്മുടെ വീട്ടിന് വേണ്ട എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ഈ പറയുന്ന MPയോ ആരെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇല്ലയോ? ഒന്നുമില്ല. നമ്മുടെ ഏത് ഭാഗം ഇത്? നമ്മുടെ ഏത് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഈ സ്ഥലത്തിൻ്റെ പേര് കൊളത്തിരു.
കോക്തിരുവാ ഇല്ലയോ?
ഉം.
നമുക്കിനി വീടിന് എന്തൊക്കെയാ നമുക്ക് സഹായങ്ങൾ വേണ്ടത്?
വീട് അത് എൻ്റെ വീട് തന്നെ.
ആ,
എനിക്ക് അതൊന്നും ശരിക്കൊന്നും നന്നാക്കി തന്നില്ല.
നന്നാക്കി തന്നില്ല. ആ, പിന്നെ എന്ത് സഹായം വേണ്ട നമുക്ക്?
മഴ പെയ്യുമ്പോൾ എല്ലാം നനയുന്നുണ്ട്.
മഴ പെയ്യുമ്പോൾ എല്ലാം നനയുന്നുണ്ട് അല്ലയോ? ആ, അല്ലാതെ കുടിവെള്ളമൊക്കെ നമുക്കുണ്ടോ ഇവിടെ?
ഇല്ല.
കുടിവെള്ളമില്ല. കുടിവെള്ളത്തിന്റെ ഇപ്പൊ എങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ലഭിക്കുന്ന എങ്ങനെ വെള്ളം?
ഇവിടെ നിന്ന് കുറച്ച് പോയൊക്കെ കോരി കൊണ്ടുവരും.
കോരിക്കൊണ്ട് വരണമില്ലേ? നമ്മൾ പോയി പാടുപെട്ട് ബുദ്ധിമുട്ടി കോരിക്കൊണ്ട് വരണം. നമുക്ക് വെള്ളം കിട്ടണം, നമ്മുടെ വീടിനെ ശരിയാക്കുകയൊക്കെ ചെയ്യണം അല്ലയോ? അപ്പൊ ഇനി പുതിയൊരു MP വരുവാണെങ്കിൽ ഇതൊക്കെ ചെയ്തു തരുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലയോ? വോട്ട് ചെയ്യാൻ പോവോ?
ഓ,
പോവും. ആർക്കാ വോട്ട് ചെയ്യുന്നതെന്ന് അറിയാവോ?
ഒന്നും അറിയില്ല.
ആ, ആര് അപ്പൊ പിന്നെ വികസനം വരാൻ വേണ്ടി നമുക്ക് വോട്ട് ചെയ്യണ്ടേ? അപ്പൊ ഈ ആരിവിടെ വിജയിച്ചാലും ഈ അമ്മയുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആളായിരിക്കണം. എങ്കിൽ മാത്രമേ സാധാരണക്കാരെ ശ്രദ്ധിക്കുന്നവർ വന്നു കഴിഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ. കുറേ സാമ്പത്തികമുള്ളവരെയോ വലിയ വലിയ ആളുകളെ ഹെൽപ്പ് ചെയ്തതിലല്ല, ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകളെ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വയനാട്ടിൽ കുറച്ചുള്ളിലേക്ക് മാറി ഒരു ഊരിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ ഹെൽപ്പ് കിട്ടട്ടെ, അമ്മയുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും മാറട്ടെ. അമ്മേ, മാറ്റങ്ങൾ വരും കേട്ടോ, തീർച്ചയായിട്ടും. അപ്പോൾ ഇനി വരുന്ന ആരാണെങ്കിലും അമ്മയുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കും. എന്തായാലും നമുക്ക് അമ്മയ്ക്കൊരു സമ്മാനം ഞാൻ തരും. തരട്ടെ? മേടിക്കോ? ഞാൻ തന്നാ എന്നെ മോനെ പോലെ കണ്ട് മേടിക്കോ? <laughs> ശരി. അപ്പൊ അമ്മയ്ക്ക് make your home my home തരുന്ന ഒരു ചെറിയ സമ്മാനം കൊടുക്കുക. ചെറിയ ആഹാരത്തിന്റെ ഒരു കിറ്റ് കൊടുക്കുക അമ്മയ്ക്ക്. അമ്മേ സന്തോഷത്തോടെ ഇരിക്കുക കേട്ടാ, സ്വീകരിക്കണം. ഇനി പറ്റുമ്പോൾ നമുക്ക് ഇതുവഴിയൊക്കെ വരാം കേട്ടോ, പ്രാർത്ഥിക്കണം. ഇനി വരുന്ന ആള് അമ്മയ്ക്ക് എല്ലാ സപ്പോർട്ടും തരട്ടെ. MP ഇനി വരുന്ന ആളെല്ലാ ഹെൽപ്പും തരട്ടെ കേട്ടോ. പോയിക്കോട്ടെ. കൈ കഴുകി കഴിയുമ്പോഴത്തേനും നമുക്ക് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
വയനാട് മണ്ഡലത്തിലാണല്ലേ?
യെസ്.
ഇവിടെ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്?
LDF.
LDFന് വോട്ട് കൊടുക്കും.
Annie Raj.
Annie രാജിന് വോട്ട് കൊടുക്കും. നിലവിലെ MP എങ്ങനെയുണ്ട് ഇവിടെ?
നിലവിലെ MP മോശമാണ്. കാരണം MP-യുടെ ഒരു ഇടപെടൽ വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടില്ല. MP എന്ന നിലക്ക് അദ്ദേഹം പിന്നെ ദേശീയ തലത്തിൽ ഒരു വലിയ നേതാവാണ്. അദ്ദേഹത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വയനാട് ജില്ലക്കായിട്ട് പ്രത്യേകിച്ച് അയാളുടെ ഒരു കോൺട്രിബ്യൂഷൻ MP എന്ന നിലയിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ.
വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റോഡ് തന്നെ, ഇതിപ്പോൾ ഒരു വലിയൊരു ദേശീയപാതയാണ്. ഇത് കുറേ കാലങ്ങളായിട്ട് പിന്നെ അടച്ചിട്ടിരിക്കുക. രാത്രി യാത്ര നിരോധനം ഇല്ല നമുക്ക്.
ഇല്ല.
അത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് വയനാട്ടിലെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വിഷയം അത്. പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജ്, ഈ ചികിത്സാ സൗകര്യങ്ങളില്ല. വയനാട് ജില്ലയ്ക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. അത് കൂടാതെ തന്നെ ഇവിടുത്തെ വന്യജീവി ആയിട്ടുള്ള ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന വിഷയങ്ങളാണ്.
അതെ അതെ
ഇത്തരം വിഷയങ്ങളിലൊക്കെയാണ് ഇവിടെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവേണ്ടത്. അതിനൊന്നും ഇടപെടൽ ശക്തമായ രീതിയിൽ നല്ല രീതിയിൽ ഇടപെടൽ നടത്താൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി വ്യക്തിപരമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്, അതൊക്കെ ശരിയാണ്.
അതെ.
പക്ഷേ ഇത്തരം വിഷയങ്ങളുണ്ട്, അവരുടെ ഇടപെടൽ ആവശ്യമാണ്.
ആർക്ക് വോട്ട് ചെയ്യേണ്ടിയെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും. അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുന്നുണ്ടോ?
എവിടെ കോണം കിട്ടുന്നുണ്ട്?
ഒരു ഗുണവും കിട്ടില്ല. ഒരു കുടിക്കാൻ വരെ വെള്ളമില്ലാണ്ട് അങ്ങനെ ഇരിക്കുക.
വെള്ളമില്ലാതെ എല്ലാവരും ഉണങ്ങി കിടക്കുക.
ആ, ഇപ്പോഴത്തെ MP ആരാ നമ്മുടെ വയനാട്ടിലെ?
അറിയില്ല.
അറിയത്തില്ല.
ആ.
അമ്മ കഴിഞ്ഞ പ്രാവശ്യം ആർക്കാ വോട്ട് ചെയ്തേ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ പിന്നെ താമസം ഇവിടെ അല്ല, അങ്ങ് സച്ചിമല പോകണം.
ആ, അത് വയനാടല്ലേ?
അത് വയനാട്.
അവിടെ ആർക്കാ വോട്ട് ചെയ്തേ?
അവിടെ ഞാൻ ഈ ഒരുത്തനും പിന്നെ കൈക്കാറ്.
കൈക്കാര്, കൈയുടെ ചിഹ്നമുള്ള ആള്. ആളുടെ പേരറിയാവോ?
പേരറിയില്ല.
ആള് പിന്നെ വന്നിട്ടുണ്ടോ ആളിവിടെ നമ്മുടെ വീട്ടിന്റെ അടുത്തൊക്കെ?
ഇല്ലല്ല, അതിവിടെ വരില്ല, അതവിടെ തന്നെ.
അവിടെ തന്നെ വരത്തുള്ളൂ.
ആലത്തൂര് പിന്നെ സച്ചിമല അങ്ങനെയൊക്കെ.
ആ ആ, അമ്മ എടുത്ത് ചോദിക്കാം. അമ്മേ, അമ്മ ആർക്കാ വോട്ട് ചെയ്തേ
നിങ്ങൾ
കഴിഞ്ഞ? ഇവിടെ ആരാ നമ്മുടെ MP ആരാ ഇപ്പോഴത്തെ?
അപ്പുറത്തുള്ള ആ കടേൻ്റെ അവിടെ ഇല്ലേ അപ്പുറത്ത്
ഉം ഉം കടയുടെ അവിടെ ഉള്ള ആളല്ല, ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന MP ആരാ ഇവിടെ? അമ്മ വോട്ട് ചെയ്ത ആർക്കാ കഴിഞ്ഞ പ്രാവശ്യം?
താമരയ്ക്ക്.
താമരക്ക് വോട്ട് ചെയ്ത്. എന്നിട്ട് ജയിച്ചായിരുന്നോ?
അവള് ജയിച്ചില്ലേ?
ജയിച്ചില്ലേ?
ജയിച്ചിട്ട് പിന്നെ അവൾ ഇങ്ങോട്ട് തിരിഞ്ഞു മലഞ്ഞില്ല, അപ്പുറത്തുള്ളവള്.
അയ്യോ, പഞ്ചായത്തിന്റെ കാര്യമല്ല, രാഹുൽ ഗാന്ധി അല്ലേ ഇപ്പോഴത്തെ MP ഇവിടുത്തെ? ആ പുള്ളിക്കാരനെ അറിയാവോ?
ഇപ്പൊ അറിയാം.
ആള് നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ?
ഒരു ചകയില്ല.
രാഹുൽ ഗാന്ധി ഒരു സഹായം ചെയ്തില്ലേ?
എന്താ അതൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഇവിടെ തന്നെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കൊണ്ടു തന്നാലല്ലേ ഞങ്ങൾക്കറിയാൻ പറ്റൂ.
ആ ആ
ഒന്നും ഇവിടേക്ക് കൊണ്ടും തരുന്നില്ല, ഒന്നുമില്ല.
ആ, ഒന്നും കൊണ്ട് തരുന്നില്ല. ഇനി ഇപ്പൊ ഒരു MP വന്നു കഴിഞ്ഞാൽ അവര് എന്താ അമ്മയ്ക്ക് തരേണ്ടത്? വീട്ടിലേക്ക് എന്താ?
ഞങ്ങൾക്ക് വീട് വേണം.
ഉം
വീട് വാതിലില്ലാത്ത പെരക്കാത്ത ഈ പിള്ളേരെ വിട്ട് കിടക്കുന്നത്.
ഉം വാതിലില്ലേ പെരക്കകത്തല്ലേ?
ഈ പെരക്ക് വാതിലൊന്നുമില്ല, ഒന്നുമില്ലെന്നേ.
ഓ, ആ
അപ്പുറത്തും ഇല്ല ഇപ്പുറത്തും ഇല്ല.
കറണ്ടില്ല
ആ,
അങ്ങനത്തെ പെരക്കാത്ത.
അങ്ങനെ.
അത് ഈ വീടെന്ന് പറയുന്നത് ഈ വീടിന് വാതിലില്ല ഫ്രണ്ടില്. അപ്പോ MP ഒന്നും തന്നില്ലെന്നാ പറയുന്നത്. പുതിയ MP വരും.
എനിക്കറിയില്ല.
ആ, ഓക്കെ. അപ്പോ MP കൊടുത്തോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? തീർച്ചയായിട്ടും നമുക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് തരണ്ടേ? നമ്മൾ തരും. അമ്മയ്ക്ക് നമ്മുടെ രാജാ ടൈം എന്ന് പറയുന്ന വാച്ച് കടയാണേ, ഒരു സമ്മാനമുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ MP തന്നോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ തരും അമ്മയ്ക്ക്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എയർ ചെയ്യുന്നുണ്ട്, വീഡിയോയിലൂടെ വരുന്നുണ്ട്, നമ്മുടെ ചാനലിൽ കൂടെ വരും. അമ്മയ്ക്ക് ഈ വീടിന് വാതിൽ കിട്ടട്ടെ, അതുപോലെ നല്ല വീട് വരട്ടെ, അമ്മയുടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി തരും കേട്ടോ. സന്തോഷമായോ? സന്തോഷമായി. ഓക്കെ അമ്മേ.
ആര് ജയിച്ചാലും ഇപ്പം നമുക്ക് പാകമാണ്. ഇപ്പോൾ വയനാട്ടുകാരെ സംബന്ധിച്ചോളം അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആണ് ഇവിടുത്തെ BJP സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്നൊക്കെ പറയുന്നത് കേട്ട്.
ആര് പറഞ്ഞ മാറ്റുന്നു?
പേര് മാറ്റണ്ടേ?
എന്തിന്?
ഗണപതി വട്ടം എന്നാക്കുമെന്ന് പറഞ്ഞു.
ഗണപതി വട്ടം തന്നെ നേരത്തെ ഉള്ളത്, ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പോഴോ?
അത് സുൽത്താൻ ബത്തേരി എന്നുണ്ട്, ഗണപതി വട്ടം എന്നുണ്ട്.
ആ
അത് ഗണപതി വട്ടം എന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് വരുവാണെങ്കിൽ സുൽത്താൻ ബത്തേരിക്കല്ല വരുന്നത്.
ഉം ഉം ഉം
ആ പോസ്റ്റിൻ്റെ പിന്നെ ഇത് വെച്ചിരിക്കുന്നത് ഗണപതി വട്ടം എന്നാണ് പോസ്റ്റ്.
ഉം
ഇപ്പം നമ്മൾ തപാൽ നമ്മൾ ഒന്ന് അയച്ചു വരികയാണ്.
ഉം
നമ്മളിപ്പോൾ വയനാട്ടിൽ ഇവിടേക്കാണ് വരുന്നത്, കല്ലൂർ, ഇതിപ്പോൾ കല്ലൂരാണ് സ്ഥലം.
ഉം
ഇവിടേക്കാണ് വരുന്നതാണെങ്കിൽ ഗണപതി വട്ടം കഴിഞ്ഞിട്ടിപ്പോൾ നൂൽപ്പുഴ പോസ്റ്റിലേക്കാണ് വരുന്നത്.
ഉം
അതങ്ങനെ വന്നു പോകുന്നതാണ് ഈ ഗണപതി വട്ടം എന്നുള്ളത്.
ഉം
ഈ 10 വർഷം, ഇപ്പോൾ 10 വർഷമായി നരേന്ദ്രമോദി സർക്കാർ വന്നിട്ട്, നരേന്ദ്രമോദി സർക്കാർ വന്നിടത്തോളം കാലം ഇപ്പോൾ ഒരു ജനങ്ങളും വികസനത്തിനെ പറ്റി ഒരു കുറ്റം പറയില്ല.
അപ്പൊ ചേട്ടൻ നരേന്ദ്രമോദിയാണ് ഇഷ്ടം.
ആ ഇഷ്ടം അങ്ങനെയാണ്. നമ്മൾ ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമ്മളെ ഈ ഇന്ത്യ രാജ്യത്ത് ഭരിച്ചിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ മനസ്സിന് പറയുന്നത്.
ആണ്. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പിണറായി വിജയൻ സാറുണ്ടല്ലോ നമ്മുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ പറ്റി എന്താ അഭിപ്രായം?
അദ്ദേഹത്തെ പറ്റി ഇപ്പോൾ അഭിപ്രായം എന്ന് വെച്ചാൽ പ്രധാന മുഖ്യമന്ത്രി, അയാൾ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സ്ഥലത്ത് അയാൾ കുടുംബത്തിൽ നിന്നോ അല്ല അയാൾ കുടുംബത്തിലേക്കോ കുടുംബത്തിൽ നിന്നോ ഒന്നും കൊണ്ടുവരുന്നില്ല നമ്മളെ ഈ കേരളത്തിലേക്ക്.
ആരും അങ്ങനെ കുടുംബത്തിൽ നിന്നല്ലല്ലോ കൊണ്ടുവരേണ്ടത്, നമ്മളെ തന്നെ പിഴിഞ്ഞാണല്ലോ എടുക്കേണ്ടത്.
ആരും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നില്ല.
ആ
അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അതാണ് അതിൻ്റെ ഇത്.
അല്ല, അത് ഇതുമായിട്ട് എന്തോ ബന്ധം? ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, കുടുംബത്തിൽ നിന്നല്ല കൊണ്ടുവരുന്നത്, അത് ഇവിടെ എന്താ ബന്ധം?
ഇവിടെ എന്താ ബന്ധം? ഇപ്പം നമ്മളെ കേരളം ഇപ്പോൾ ഭരിക്കുന്നിടത്തോളം വയനാട്ടുകാർക്കെന്ന് വെച്ചാൽ നമ്മളെ മുഖ്യമന്ത്രി ചെയ്യാത്തതൊന്നും ചെയ്തിട്ടുമില്ല, പിന്നെ ചെയ്യാൻ പറ്റിയിട്ടുമില്ല. നമുക്കിവിടെ
അതായത് മുഖ്യമന്ത്രി വയനാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നത്?
ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കണ്ടത്തോളം ഇപ്പോൾ ഇവിടെ എന്താ നമ്മളെ വയനാട്ടിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല. ചേച്ചി, പിന്നെ നമുക്ക് ഇവിടുത്തെ MP കൊണ്ട് ഗുണം വല്ലതും ഉണ്ടായിട്ടുണ്ടോ വയനാട്ടില്? ആർക്കാ വോട്ട് ചെയ്തേ?
വോട്ടൊന്നും ചെയ്യില്ല.
അതെന്താ അമ്മേ ചെയ്യാത്തെ?
വോട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യും.
ആ,
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും.
ഇവിടെ ആരെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്യാൻ ഇഷ്ടം? കൈപ്പത്തിയുണ്ട്, താമരയുണ്ട്, അരിവാൾ ചുറ്റികയുണ്ട്, ഏതിലാ വോട്ട് ചെയ്തേ?
ഞാൻ കൈക ചെയ്യ.
കൈക്കാ ചെയ്യുന്നത് ഇല്ലയോ? അപ്പൊ കൈക്ക് ചെയ്തിട്ട് ആളെ കണ്ടിട്ടുണ്ടോ? ആളാരെന്നറിയാവോ?
ഇല്ല.
ആളാരെന്നറിയത്തില്ല. കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അയാളുടെ പേരറിയാവോ?
ഇല്ല, പേരും അറിയില്ല.
പേരും അറിയത്തില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരറിയാവോ കേരളത്തിലെ?
ഇല്ല ഇല്ല.
നമ്മൾ
ഈ പ്രാവശ്യം രാഗിലല്ലേ?
ഈ രാഹുൽ വോട്ട് ചെയ്യോ അതോ രാഹുൽ വോട്ട് ചെയ്യത്തില്ലേ? രാഹുൽ എന്തെങ്കിലും തന്നിട്ടുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം? അരിയോ സാധനമോ വീടോ എന്തെങ്കിലുമൊക്കെ?
എന്താ അതേ ഞങ്ങൾക്കറിയില്ല.
നമുക്ക് വീട് ഉണ്ടോ? പതിച്ച് തന്നോ?
ഇല്ല ഇല്ല, ഈ സ്ഥലം പോലും തന്നിട്ടില്ല.
ഇല്ല, സ്ഥലം തന്നിട്ട് നമ്മൾ എങ്ങനെ പിന്നെ കഴിഞ്ഞു കൂടുന്നേ?
ഞങ്ങൾ റേഷൻ കടയിലത്തെ അരിക്കൊക്കെ കഴിഞ്ഞു കൂടും.
റേഷൻ കടത്തെ അരിയൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, അരി കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നമ്മൾ
സൗജന്യ കിട്ടുന്ന അരി.
കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ആരാന്നറിയാവോ?
അറിയില്ല.
നരേന്ദ്രമോദി അറിയാവോ?
ആ ആ അറിയാം.
അതാ നമ്മുടെ പ്രധാനമന്ത്രി ആണ്.
ആ,
അപ്പൊ ഇനിയുള്ള വരുന്ന ഒരാൾ വരികയാണെങ്കിൽ, ഇനിയൊരു MP ഇവിടെ വരികയാണെങ്കിൽ എന്ത് സഹായമായിരിക്കും ചോദിക്കുന്നത് ആദ്യം അമ്മ തരാനായിട്ട്?
ഞങ്ങൾക്കിവിടെ സ്ഥലവും വീടും വെള്ളവും വേണം.
വീടും വെള്ളവും ഇല്ല.
വെള്ളവും ഇല്ല.
നമുക്ക് കുളിക്കാനും കുടിക്കാനൊക്കെ എന്താ ചെയ്യുന്നത്? അപ്പൊ വെള്ളം എങ്ങനെയാ?
ഞങ്ങളാ കൊല്ലിയിലേക്കാ പോണേ.
കൊല്ലിയിൽ ഇപ്പൊ എത്ര ദൂരമുണ്ട്?
ദൂരെ അവിടെ പോകണം, അപ്പുറത്ത് പോകണം.
ഒത്തിരി നടക്കണേ.
ആ, തീരെയും വെള്ളമില്ല ഇപ്പോൾ, തീരെയും കിട്ടുന്നില്ല.
ഓ, അപ്പൊ നമ്മൾ കുടിക്കാനും കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടാ.
ആ, ബുദ്ധിമുട്ടാണ്, രണ്ടിനും ബുദ്ധിമുട്ടാണ്. കുടിക്കാനും കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
ബുദ്ധിമുട്ടാ. അപ്പൊ അഥവാ രാത്രിയിലൊക്കെ വെള്ളം വേണേ നമ്മൾ ഇത്രയും ദൂരം പോകണം.
ആ ആ ആ, ആനയൊക്കെ ഇറങ്ങി.
അവിടെ ആനയൊക്കെ ഇറങ്ങും. അപ്പൊ
മിഞ്ഞാന്ന് ഇവിടെയൊക്കെ ഇതിലെ പോയി ആന.
ആന പോയി. പുലിയോ?
പുലിയൊക്കെ പോവും.
എന്തൊക്കെയാണെങ്കിലും രാജാ ടൈം നൽകുന്ന ഒരു ചെറിയൊരു സഹായമുണ്ട്, ഇരിക്കട്ടെ. അപ്പൊ ഇനി വരുന്ന MP മാർ ആരാണെങ്കിലും ഇവർക്ക് വീടും വെള്ളവും അതുപോലെ തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ കേട്ടോ.
ഉം.
അതെല്ലാം ഉണ്ടാവട്ടെ കേട്ടോ.
ഉം.